പ്രിയഭക്തരെ, ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. ഈ നിമിഷം നിങ്ങളിത് കേൾക്കുമ്പോൾ മനസ്സിൽ എന്ത് ചിന്തകളാണുള്ളത്? സന്തോഷമാണോ അതോ വല്ലാത്തൊരു ഭാരമാണോ? കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച നിരാശകൾ, നിങ്ങൾ വിശ്വസിച്ചവർ നൽകിയ ചതികൾ, പരാജയപ്പെട്ട ബന്ധങ്ങൾ, അല്ലെങ്കിൽ തകർന്നുപോയ ജീവിതം, ഇതൊക്കെ നിങ്ങളെ വേട്ടയാടുന്നുണ്ടാകാം. ഇനി എനിക്കൊരു തിരിച്ചുവരവുണ്ടോ എന്ന് നിരാശയോടെ സ്വയം ചോദിക്കുന്നവരുണ്ടാകാം. എല്ലാവരും മുന്നോട്ടു പോയി, ഞാൻ മാത്രം ഇവിടെ തളർന്നുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ ഈ നിമിഷം നിങ്ങളെ കേൾക്കാൻ ഒരാളുണ്ട്. നിങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ താളമറിയുന്ന ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ നിങ്ങളുടെ അരികിലിരുന്ന് പതുക്കെ തോളിൽ തട്ടി പറയുകയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയൊരു തുടക്കം കുറിക്കാം. ഓർമ്മകൾ നല്ലതാണ്, പക്ഷേ അവ നമ്മുടെ കാലിലെ ചങ്ങലകളാകാൻ പാടില്ല. കഴിഞ്ഞുപോയ കാലത്തെ വേദനകളെ ഓർത്ത് വർത്തമാനകാലത്തെ പാഴാക്കരുത് എന്നാണ് ഭഗവാൻ പഠിപ്പിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപ് അർജുനൻ തന്റെ പൂർവകാല സ്മരണകളിലും ബന്ധങ്ങളിലും കുരുങ്ങിക്കിടന്നപ്പോൾ കൃഷ്ണൻ നൽകിയ ഉപദേശം ഇതായിരുന്നു: ഭൂതകാലത്തെ കെട്ടഴിച്ചുവിടുക, ധർമ്മത്തിനായി മുന്നോട്ട് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൃഷ്ണൻ നിങ്ങളോട് പറയുന്നത് മറ്റൊന്നുമല്ല, ആ പഴയ ഓർമ്മകളുടെ തടവറയിൽ നിന്ന് പുറത്തുവരാനുള്ള സമയമായി എന്നാണ്. നമ്മൾ പലപ്പോഴും ഭൂതകാലത്തിന്റെ തടവുകാരാണ്. പണ്ട് ആരോ നമ്മളോട് പറഞ്ഞ മോശം വാക്കുകൾ, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഒരു അബദ്ധം, ഇതൊക്കെ ആലോചിച്ച് നമ്മൾ ഇന്നും നീറിക്കൊണ്ടിരിക്കും. കൃഷ്ണൻ ചോദിക്കുന്നു, ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നീ എന്തിനാണ് പഴയ അഴുക്കുകളെ തിരയുന്നത്? ഇന്നലെകളിൽ നിങ്ങൾ ആരായിരുന്നു എന്നത് ഇന്ന് പ്രസക്തമല്ല. ഇന്ന് നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ നാളെയെ നിശ്ചയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലോ അതിനു മുൻപോ എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ നിമിഷം അവ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുക. മനസ്സ് ശുദ്ധീകരിക്കാൻ കൃഷ്ണൻ നിങ്ങളെ സഹായിക്കും. പറ്റിയ തെറ്റുകൾ തിരുത്താൻ ഞാൻ കൂടെയുണ്ടാകും. നീ നിന്റെ മനസാക്ഷിയോട് സത്യസന്ധനായിരിക്കുക എന്നാണ് ഭഗവാന്റെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നിങ്ങളുടെ പഴയ സങ്കടക്കെട്ടുകൾ അഴിച്ചുമാറ്റുക. കഴിഞ്ഞുപോയ വർഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കണ്ണീർ വാർക്കുന്നത് നിർത്തുക. ആ കണ്ണുനീർ നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുകയേയുള്ളൂ. പകരം ആ കണ്ണുകൾ തുടച്ച് ഭഗവാൻ കാണിച്ചു തരുന്ന പുതിയ വെളിച്ചത്തിലേക്ക് നോക്കുക. പലരും ചിന്തിക്കുന്നത്, എനിക്കൊരുപാട് തെറ്റുകൾ പറ്റിപ്പോയി, ഇനി ദൈവം എന്നെ സ്വീകരിക്കുമോ എന്നാണ്. ഭഗവാൻ കൃഷ്ണൻ പഠിപ്പിക്കുന്നത് പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തമെന്നാണ്. നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണെങ്കിലും അത് തിരിച്ചറിയുകയും തിരുത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്ന നിമിഷം ഭഗവാൻ നിങ്ങളെ ചേർത്തുപിടിക്കും.
ഒരു ചെറിയ ഉദാഹരണം ആലോചിച്ചു നോക്കൂ. ഒരു വസ്ത്രത്തിൽ കറ പുരണ്ടാൽ നമ്മളത് വലിച്ചെറിയാറില്ല. മറിച്ച് അത് കഴുകി വൃത്തിയാക്കി വീണ്ടും ഉപയോഗിക്കും. അതുപോലെയാണ് നിങ്ങളുടെ ജീവിതവും. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് പറ്റിയ വീഴ്ചകൾ നിങ്ങളുടെ സ്വഭാവത്തിൽ കറ പുരട്ടിയിട്ടുണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഈ വർഷം ആ കറകൾ കഴുകിക്കളയാനുള്ള അവസരമാണ്. ലഹരിയുടെ വഴികളിലായിരുന്നവർ, നുണകൾ പറഞ്ഞ് ജീവിതം നശിപ്പിച്ചവർ, ബന്ധങ്ങളിൽ സത്യസന്ധതയില്ലാതിരുന്നവർ, നിങ്ങൾക്കെല്ലാവർക്കും തിരിച്ചുവരാം. പറ്റിയ തെറ്റുകൾ ഓർത്ത് നീ സ്വയം ശിക്ഷിക്കരുത്. മറിച്ച് ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ കൈ പിടിക്കാം എന്നാണ് ഭഗവാൻ നൽകുന്ന ഉറപ്പ്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിടത്തുനിന്ന് തിരിച്ചുവരുന്നതിനേക്കാൾ വലിയൊരു വിജയമില്ല. കൃഷ്ണന്റെ ജീവിതം തന്നെ വലിയൊരു തിരിച്ചുവരവാണ്. തടവറയിൽ ജനിച്ചതുകൊണ്ട് ജനിച്ചപ്പോൾ തന്നെ അച്ഛനമ്മമാരെ പിരിയേണ്ടി വന്നു. കാളിയനും കംസനുമടക്കം എത്രയോ ശത്രുക്കളെ നേരിട്ടു. ഓരോ തവണയും കൃഷ്ണൻ കൂടുതൽ ശോഭയോടെ ഉദിച്ചുയർന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്തുമാകട്ടെ, അത് സമ്പത്താകാം, സ്നേഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസമാകാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവയെല്ലാം തിരിച്ചുപിടിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുക. ഞാൻ നിന്റെ തേരാളിയായി കൂടെയുണ്ട്. നീ നിന്റെ ഗാണ്ഡീവം കയ്യിലെടുക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. തളർന്നിരിക്കാനല്ല, പോരാടാനാണ് നമ്മൾ ജനിച്ചത്. നിങ്ങളുടെ ഹൃദയത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നിങ്ങൾ കർമ്മഭൂമിയിലേക്കിറങ്ങുക. അലസത വെടിയുക. ഓരോ ദിവസവും ഓരോ ചെറിയ ചുവടുകളെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വയ്ക്കുക. ഈ വർഷം അവസാനിക്കുമ്പോൾ നിങ്ങളൊരിടത്തും തോറ്റുപോയിട്ടില്ല എന്ന് ലോകം തിരിച്ചറിയും. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണെന്ന് തിരിച്ചറിയുക. നഷ്ടപ്പെട്ടവയെക്കുറിച്ച് വിലപിക്കാതെ ബാക്കിയുള്ളവയെ എങ്ങനെ മനോഹരമാക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങുക. തിരിച്ചുവരവ് എന്നത് പുറമേയുള്ള മാറ്റമല്ല, അത് ആന്തരികമായ മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ മനസ്സിനെ ഒരു കോട്ട പോലെ ശക്തമാക്കണം. മനസ്സിനെ നീ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അത് നിന്നെ തകർക്കും. മറ്റുള്ളവരുടെ വാക്കുകളോ പരിഹാസങ്ങളോ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ മാറ്റാൻ അനുവദിക്കരുത്. ഇന്നത്തെ ലോകം നിങ്ങളെ തളർത്താൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഓർക്കുക, കാറ്റടിക്കുമ്പോൾ ദീപം അണഞ്ഞുപോകാതെ കാക്കുന്നത് അതിനു ചുറ്റുമുള്ള മറയാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിനു ചുറ്റും കൃഷ്ണനാമമാകുന്ന മറ സൃഷ്ടിക്കുക. മറ്റുള്ളവരുടെ ജീവിതവുമായി നിങ്ങളെ താരതമ്യം ചെയ്ത് നിങ്ങളുടെ സമാധാനം കളയരുത്. അവർ കാണിക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ തിളക്കമുള്ള ഭാഗം മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു യുദ്ധം ജയിക്കാനുണ്ട്. ദിവസവും കുറച്ചു സമയം ഭഗവാനുമായി സംസാരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ മുറിയിലിരുന്ന് കണ്ണടച്ച് സംസാരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ പേടികൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം അദ്ദേഹത്തോട് പറയുക. ഒരു സുഹൃത്തിനെപ്പോലെ അദ്ദേഹം നിങ്ങൾക്കുത്തരം നൽകും. മനസ്സ് ശാന്തമായാൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. തിരിച്ചുവരവിനുള്ള ഊർജം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ മനസ്സ് ഒരു കല്ലുപോലെ ഉറച്ചതാകട്ടെ. എന്നാൽ അത് സ്നേഹം കൊണ്ട് നിറഞ്ഞതുമാകട്ടെ.
തിരിച്ചുപിടിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മം കൂടി വേണം. വെറുതെയിരുന്നാൽ ഭാഗ്യം തേടിവരില്ല. കൃഷ്ണൻ ഒരിക്കലും അലസതയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നീ പ്രവർത്തിക്കുക, ഫലം ഞാൻ നൽകാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പണ്ട് ചെയ്തതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ, ഇരട്ടി ആവേശത്തിൽ നിങ്ങൾ പ്രവർത്തിക്കണം. എന്നാൽ ഈ ഓട്ടത്തിനിടയിൽ അഹങ്കാരം വരാതെ നോക്കണം. ഞാൻ ചെയ്യുന്നു എന്നതിനേക്കാൾ ഭഗവാൻ എന്നിലൂടെ ചെയ്യിക്കുന്നു എന്ന സമർപ്പണബോധം വളർത്തുക. ആ ബോധമുണ്ടായാൽ നിങ്ങൾക്ക് പരാജയങ്ങളെ പേടിക്കേണ്ടിവരില്ല. ഓരോ തടസ്സവും ഭഗവാൻ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ നൽകുന്നതാണെന്ന് കരുതി പുഞ്ചിരിയോടെ നേരിടുക. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഭഗവാനെ കണ്ടാൽ പരാജയം നിങ്ങളെ ബാധിക്കില്ല. വിജയം നിങ്ങളെ അഹങ്കാരിയാക്കില്ല. ജീവിതം തിരിച്ചുപിടിക്കുമ്പോൾ ആരെയും ചവിട്ടിമെതിക്കരുത്. സ്നേഹത്തിലൂടെ ജയിക്കുന്നതാണ് യഥാർത്ഥ വിജയം. നിങ്ങളെ കളിയാക്കിയവരോട് വിജയത്തിലൂടെ മറുപടി നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ഹൃദയം സ്നേഹത്താൽ നിറയട്ടെ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ ഭഗവാൻ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കും. ശാന്തമായ മനസ്സും ശുദ്ധമായ പ്രവൃത്തിയുമുണ്ടെങ്കിൽ ഏത് യുദ്ധവും നിങ്ങൾക്ക് വിജയിക്കാം. അവസാനമായി കൃഷ്ണൻ നിങ്ങളോട് പറയുന്നത്, നീ വീണിടത്തുനിന്ന് എഴുന്നേൽക്കുക, നിന്റെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുക. നിന്റെ ഇന്നലകൾ ഒരു കരിനിഴലായി നിന്നെ പിന്തുടരാൻ അനുവദിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിനക്കുള്ളതാണ്. നീ തിരിച്ചുപിടിക്കും, നീ വിജയിക്കും. നിന്റെ തേരാളിയായി, നിന്റെ സഹയാത്രികനായി, നിന്റെ നിഴലായി ഞാനുണ്ടാകും. ഭയം മാറ്റിവെക്കുക. പുഞ്ചിരിയോടെ ഈ വർഷത്തെ വരവേൽക്കുക. ഓരോ ദിവസവും ഒരു പുതിയ അവസരമാണ്. തെറ്റുകൾ തിരുത്തി, സ്നേഹം പങ്കിട്ട്, കരുത്തോടെ നമുക്ക് മുന്നേറാം. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും എന്നും കൂടെയുണ്ടാകട്ടെ. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ, ആത്മവിശ്വാസം നിറഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.